muvattupuzha ബ്ലോക്ക് കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ഫുട്ബോൾ മത്സരം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
യുവതി യുവാക്കൾക്കായി സംസ്ഥാന ഗവൺമെന്റ് കേരളോത്സവം എന്ന പേരിൽ വലിയ തോതിലുള്ള കായിക മത്സരങ്ങളും കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച് വരുന്ന ഈ സമയമാണ്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് 2 ദിവസമായി പരിപാടികൾ ആരംഭിച്ചിട്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, ഒ കെ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫാൻ വി എസ്, ജിജു ഓണാട്ട്, അനീഷ് പി കെ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഡിസംബർ 14-ന് സമാപിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.